അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
നോക്കൂ, പണക്കാരനായ ഒരാളെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു കാര്യം നമ്മളൊന്ന് കേൾക്കാൻ തയ്യാറാവണം. മഹാനായ സഹലുബ്നു സഹദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണിത്. പ്രവാചകൻ ഒരു ദിവസം മജ്ലിസിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. സ്വഹാബത്തിന് നസീഹത്ത് നൽകുകയാണ്, അറിവ് പകർന്നു കൊടുക്കുകയാണ്. സ്വഹാബത്ത് മുഴുവൻ ഇത് കേട്ട് സാവൂതം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒരു വ്യക്തി അങ്ങ് കടന്നുപോയി. അപ്പോൾ തൻ്റെ സ്വഹാബത്തിൽ നിന്ന് ഒരാളെ വിളിച്ചിട്ട് നബി ചോദിച്ചു, നിങ്ങൾ ആ പോകുന്ന വ്യക്തിയെ കണ്ടില്ലേ? അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആ പോകുന്ന വ്യക്തിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുൻപിലുള്ള ആ സ്വഹാബി പറഞ്ഞു, അയാൾ നാട്ടിലെ വലിയ പ്രമാണിയാണ്. ഓരോ ആളുകളും അവരവരുടെ മക്കളെ അദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുത്തിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. തൻ്റെയൊക്കെ മക്കളെ നാട്ടിലെ ആളുകളൊക്കെ അദ്ദേഹം അവരുടെ മക്കളെ, പെൺമക്കളെ ആ പോകുന്ന വ്യക്തിക്ക് വിവാഹം ചെയ്തു കൊടുക്കാൻ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. ആളുകൾക്കിടയിൽ അതിന് മത്സരമാണ്. വല്ല വിഷയത്തിനും ആരോടെങ്കിലും അദ്ദേഹം റെക്കമെൻഡ് ചെയ്താൽ ആ പോകുന്ന വ്യക്തി ഏതെങ്കിലും ഈ നാട്ടിൽപ്പെട്ട ആരോടെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിനു വേണ്ടി ഒരു റെക്കമെൻഡ് നടത്തിയാൽ അത് സ്വീകരിക്കാൻ ആളുകളൊക്കെ തയ്യാറാണ്. സമുദായത്തിനിടയിൽ നല്ല വിലയും നിലയുമുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. കാരണം അദ്ദേഹം വലിയ ധനികനാണ്. കാരണം ഇതാണ്, അദ്ദേഹം വലിയ ധനികനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒക്കെ ശ്രദ്ധിച്ചു കേട്ടു. പക്ഷേ ഒന്നും മറുപടി പറഞ്ഞില്ല. അല്പസമയത്തിനു ശേഷം അതിലൂടെ മറ്റൊരു വ്യക്തി നടന്നുപോയി. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ നടന്നു പോകുന്ന വ്യക്തിയെ ചൂണ്ടി, മറ്റൊരു വ്യക്തി നടന്നു പോയപ്പോൾ അദ്ദേഹത്തെ ചൂണ്ടിയിട്ട് ചോദിച്ചു, അല്ല, ആ പോകുന്ന മനുഷ്യനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? അപ്പോൾ സ്വഹാബിയായ തൻ്റെ മുൻപിലിരിക്കുന്ന സ്വഹാബി പറഞ്ഞു, അദ്ദേഹം വളരെ ദരിദ്രനാണ്, നാട്ടിലെ പിന്നോക്ക വിഭാഗത്തിൽ പെടുന്നയാളാണ് അദ്ദേഹം. ഇയാൾക്ക് മക്കളെ കെട്ടിച്ചു കൊടുക്കാൻ ഒരു രക്ഷിതാവും തയ്യാറാവുന്നില്ല. ആർക്കും ഇഷ്ടമല്ല അവരുടെ മക്കളെ ഇദ്ദേഹത്തിന് കെട്ടിച്ചു കൊടുക്കാൻ. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്കും നിർദ്ദേശങ്ങൾക്കും ആരും കേൾക്കാറില്ല, ചെവി കേൾക്കാറേ ഇല്ല. അദ്ദേഹം ആര് പറഞ്ഞാലും കേൾക്കില്ല. അദ്ദേഹം എന്തെങ്കിലും ഒരു ആവശ്യം ആരോടെങ്കിലും ആവശ്യപ്പെട്ടാൽ അത് ആളുകൾ ശ്രദ്ധിക്കാറേയില്ല. അവരുടെ അഭിപ്രായങ്ങൾ ഒരു മുഖവിലക്കെടുക്കാറേയില്ല. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞു, ഇതാണ് നമ്മൾ കേൾക്കേണ്ടത്. ധനികരായ ആളുകൾ ധനികനായി എന്നുള്ളത് കൊണ്ട് മാത്രം അവരെ എല്ലാമായി കാണുന്നവരെ നിങ്ങൾ കേൾക്കുക. മുത്തുനബി പറഞ്ഞ മറുപടി ഇതാണ്. ധനികനായത് മോശമാണ് എന്നല്ല, ധനം നല്ലതാണ്, സമ്പത്ത് ആവശ്യമാണ്. പക്ഷേ ധനമുണ്ടായത് കൊണ്ട് മാത്രം നമ്മുടെ നാട്ടിലെ ധനികരായ ആളുകളെ പരിഗണിക്കുന്നുവെങ്കിൽ അവർ കേൾക്കാനാണ് ഈ പറയുന്നത്. ധനമുണ്ട്, ഇഖ്ലാസുണ്ട്, നല്ല സഹായങ്ങൾ അദ്ദേഹം ചെയ്യും. അങ്ങനത്തെ ധനികരാണെങ്കിൽ അവർ നല്ലവർ തന്നെ, അവരും മുത്തുനബി രണ്ടാമത് പറഞ്ഞതിൽപ്പെടും. എന്നാൽ പണമുണ്ട്, ഒരു നന്മക്കും അയാളുടെ പണം ഉപകാരമില്ല, അഹങ്കാരിയാണ്, പക്ഷെ ധനമുണ്ടായത് കൊണ്ട് ആളുകൾ പരിഗണിക്കപ്പെടുന്നു. എങ്കിൽ കേൾക്കുക, ഇത് മുത്തുനബി പറഞ്ഞതാണ്. എന്താണ് മുത്തുനബി പറഞ്ഞതെന്ന് കേൾക്കണോ നിങ്ങൾക്ക്? ആദ്യം പണക്കാരനായ ഒരാൾ പോയി, അയാളെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് സഹാബത്ത് പറഞ്ഞത്. രണ്ടാമത് ദരിദ്രനായ ഒരാൾ നടന്നു പോയപ്പോൾ അയാളെക്കുറിച്ച് മോശം അഭിപ്രായമാണ് പറഞ്ഞത്. പക്ഷേ മുത്തുനബി പറഞ്ഞത് ഇതാണ്. നോക്കൂ നിങ്ങൾ, ഇതിലൂടെ ആദ്യം ഒരാൾ നടന്നു പോയില്ലേ, നല്ല ധനികനായ ആൾ, അയാളെപ്പോലെ ഭൂമി നിറയെ ആളുകളുണ്ട്, അയാളെപ്പോലെ ഒരുപാട് ആളുകളുണ്ടെന്ന് കരുതിക്കോളൂ. ഈ ഭൂമി നിറയെ അയാളെപ്പോലെയുള്ള ആളുകളുണ്ട്. സ്വഹാബത്തൊക്കെ മാന്യനാണ്, അയാൾക്ക് മക്കളെ കെട്ടിച്ചു കൊടുക്കാൻ താല്പര്യമാണ് എന്നൊക്കെ പറഞ്ഞ അതേപോലുള്ള അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം പോലെയുള്ള വ്യക്തിത്വമുള്ള, അദ്ദേഹത്തിൻ്റെ സമ്പത്ത് പോലുള്ള സമ്പത്തുള്ള ഭൂമി നിറയെ ആളുകളുണ്ട്. എന്നാൽ അതിനേക്കാൾ നല്ലത് രണ്ടാമത് പോയില്ലേ ദരിദ്രനായ, ആരും മക്കളെ കെട്ടിച്ചു കൊടുക്കാത്ത ഒരു പാവ മനുഷ്യൻ, അയാളെപ്പോലെയുള്ള ഒരാളുണ്ടാകുന്നതാണ്. ആദ്യം പോയ ആളെപ്പോലെ ഭൂമി നിറയെ ആളുണ്ടാവുന്നതിനേക്കാൾ നല്ലത് രണ്ടാമത് പോയ ആ മനുഷ്യനെ പോലത്തെ ഒരു മനുഷ്യൻ ഭൂമിയിലുണ്ടാകുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ധനമല്ല പ്രശ്നം, ആ ധനം നന്മയിലായി ചെലവഴിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു നല്ല സമ്പത്ത് അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ, നല്ല സ്വഭാവവും നന്മയിൽ ചെലവഴിക്കാനും അള്ളാഹു നൽകട്ടെ, ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.